നമസ്കാരം. ഞാൻ പുത്തുക്കാവ് ദേവീക്ഷേത്രത്തിലെ ഒരു കമ്മിറ്റി ഭാരവാഹിയാണ്. ക്ഷേത്രത്തിലെ പൂജവെട്ട് അടിയന്തരക്കാരൻ മാരാർ, ഉണ്ണിമാരാർ എന്ന് പറയുന്ന ഉണ്ണി പോറാത്ത് ആണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വിശേഷപ്പെട്ട ഭദ്രകാളി ക്ഷേത്രത്തിലെ ഈ പുത്തുക്കാവ് ദേവീക്ഷേത്രത്തിലെ PONGALA മഹോത്സവം ഈ വർഷവും വളരെ ഭംഗിയായിട്ട് തന്നെ ആഘോഷിക്കാൻ നമുക്ക് അവസരം ലഭിച്ചു. തന്ത്രി മുഖ്യൻ ബ്രഹ്മശ്രീ അഴകത്ത് ഹരീഷ് കുമാർ പണ്ടാര അടുപ്പിലേക്ക് അഗ്നി പകർന്നതിന് ശേഷം സിനി സീരിയൽ ആർട്ടിസ്റ്റ് ശിവാനി മേനോൻ വിശിഷ്ടാതിഥി എന്ന നിലയിൽ ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. വളരെ ഭംഗിയായിട്ട് ഈ ആഘോഷം ഭംഗിയാക്കാൻ സഹകരിച്ച ഈ നാട്ടിലെയും പുറമെ ദേവി ഭക്തരായിട്ടുള്ള എല്ലാവരോടും ഭഗവതിയുടെ പേരിൽ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അമ്മേ നാരായണ മന്ത്രം മനസ്സിൽ ജപിച്ചുകൊണ്ട് പൊങ്കാല സമർപ്പണ ചടങ്ങുകൾ നടത്തണമെന്ന്.
2009-ലാണ് KODAKARA പുത്തുകാവിൽ ആദ്യമായിട്ട് പൊങ്കാല ആരംഭിച്ചത്. കഴിഞ്ഞ 16 വർഷമായിട്ട് തുടർച്ചയായിട്ട് എല്ലാ വർഷവും പൊങ്കാല നടത്തി പോരുകയാണ്. ഈ വർഷവും ഭംഗിയായിട്ട് പൊങ്കാല നടത്താൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് വിശ്വാസം. എല്ലാ ഭക്തജനങ്ങളുടെയും ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും ഇവിടെ വന്നിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാനോ തടസ്സം ഉണ്ടാക്കാനോ പൊങ്കാല കൂപ്പൺ ലഭിക്കാതിരിക്കാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കിയിട്ടില്ല. എല്ലാവർക്കും അവരുടെ ആവശ്യമനുസരിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് ഇതിൻ്റെ മീഡിയക്കാരോടും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
തളിക്കൽ കഴിഞ്ഞതിന് ശേഷം ഭക്തന്മാർ ക്ഷേത്രത്തിനകത്ത് കയറി ഭഗവതിയെ തൊഴുത് ദക്ഷിണ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Puthukkavu Devaswom secretary MN Raman Nair.
ഇന്ന് പുത്തുക്കാവിലമ്മയുടെ Pongala മഹോത്സവമായിരുന്നു. അതിഗംഭീരമായിട്ട് തന്നെയാണ് പൊങ്കാല നടന്നതെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. 2009-ലാണ് ആദ്യമായിട്ട് പൊങ്കാല ഇവിടെ ആരംഭിക്കുന്നത്. തുടർച്ചയായിട്ട് 16-ാമത്തെ വർഷമാണ് ഇന്നത്തെ പൊങ്കാലയോടുകൂടി കഴിഞ്ഞു പോയത്. യാതൊരു വക ബുദ്ധിമുട്ടും വരുന്ന ഭക്തർക്ക് ഉണ്ടാവാതെ ഭംഗിയായി നടത്തുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. എല്ലാ പൊങ്കാലയിൽ പങ്കെടുത്ത് ഇതിൽ പാത്രീഭൂതരായ എല്ലാ ഭക്തജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ അമ്പലത്തിൻ്റെ ഉൾവശത്തുള്ള.
നമസ്കാരം.
നമസ്കാരം. ഞാൻ പുത്തുകാവിലമ്മയുടെ വെളിച്ചപ്പാടാണ്. ഇവിടുത്തെ കാലങ്ങളായി ഇവിടെ PONGALA മഹോത്സവം വളരെ ഭംഗിയായി നടത്തുവാനും ഏകദേശം ഒരു 16 കൊല്ലമായി ഈ പൊങ്കാല ഇവിടെ ഭംഗിയായി കൊണ്ടാടുന്നുണ്ട്. തട്ടകത്തമ്മയ്ക്ക് ഇവിടുത്തെ അമ്മമാർ അമ്മയ്ക്ക് നേദ്യം സമർപ്പിച്ച് അത് ഭംഗിയാക്കി കൊണ്ടുവരാനും അത് ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളായാലും നമ്മുടെ ഈ നാട്ടിലെ ഒരുപാട് ഒരുപാട് ചെറുപ്പക്കാരുടെ പരിശ്രമം കൊണ്ടും വളരെ ഭംഗിയായി ഇക്കൊല്ലവും നടത്താൻ പറ്റിയിട്ടുണ്ട്. ഇനി വരും വർഷങ്ങളിലും നിങ്ങളുടെ എല്ലാവരും സഹകരണം ഉണ്ടാവണം. അമ്മയുടെ എൻ്റെ നാമത്തിലും അമ്മയുടെ നാമത്തിലും എല്ലാവർക്കും സർവൈശ്വര്യം ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഈ അടുത്ത കാലത്തായിട്ടാണ് ഏകദേശം ഒരു 2010-ലൊക്കെയാണ് തോന്നുന്നത് തുടങ്ങുന്നത്. അപ്പോൾ അത് തുടങ്ങാനുണ്ടായിരുന്ന ഒരു കാര്യം എന്താണെന്നൊന്ന് വിശദീകരിക്കാം.
ഇവിടെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ദേവപ്രശ്നത്തിൽ അമ്മയുടെ നാമത്തിലും അത് തെളിയിക്കപ്പെടുകയുണ്ട്. അമ്മയ്ക്ക് ഈ നാട്ടിലമ്മമാർ പൊങ്കാല സമർപ്പിച്ച് ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയാണ് ആ ദേവപ്രശ്നത്തിൽ കണ്ടുവന്നത്. അത് നമ്മൾ കണ്ടുവന്നത് പുറമെ തിരുവനന്തപുരം അവിടേക്കാണ് കണ്ടുവന്നത്. ഇവിടെയും അതേ ഇത് തന്നെ നടക്കണമെന്നാണ് അമ്മയുടെ ഇഷ്ടം. അത് ഇവിടുത്തെ അമ്മമാർ വന്ന് പൊങ്കാല സമർപ്പിച്ച് ഭംഗിയാക്കി തന്ന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അമ്മയുടെ പേരിലും ഐശ്വര്യം എല്ലാ വീട്ടിലുണ്ടായി സമൃദ്ധി ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമസ്കാരം.
ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി HYPE MAKERS MEDIA subscribe ചെയ്യുക. നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.